നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ബ്ലഡി ക്രിമിനൽസ് ഏറ്റവും കൂടുതൽ ഉള്ളയിടം, ഇതായിരുന്നു ഗവർണർക്കെതിരെ SFI ഉയർത്തിയ ബാനർ. നിലമേൽ NSS കോളേജിന് അടുത്തായിരുന്നു പ്രതിഷേധം. SFI പ്രതിഷേധം നാടകീയ സംഭവങ്ങളാണ് ഉണ്ടായത്. കറുത്ത ബാനറുമായി SFIക്കാർ ഏറെ മുമ്പേ അവിടെ തന്നെ എത്തി. എന്നിട്ടും അവരെ മാറ്റാൻ പോലീസ് ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല. ചൂടിനെ മറികടക്കാൻ പോലീസ് കറുത്ത ബാനറിനെ കുടപിടിച്ചു. റോഡരികിൽ ബാനർ ഉയർത്തിയപ്പോൾ തന്നെ SFIക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടതായിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാട്ടാൻ എത്തിയവരെ ഈ രീതിയിലാണ് പോലീസ് നേരിട്ടത്. പോലീസിനെ മറികടന്ന് എത്തിയവരെ ഡിവൈഎഫ്ഐക്കാർ രക്ഷാപ്രവർത്തനത്തിലൂടെ രക്ഷിച്ച് മർദ്ദിച്ച് വീട്ടിലേക്ക് അയച്ചു. എന്നാൽ ദേശീയപാതയുടെ ഇരുവശത്തും ഗവർണറെ കാത്ത് പ്രതിഷേധക്കാർ അണിനിരന്നു. ഇവരെ മാറ്റാൻ ആരും ഒന്നും ചെയ്തതുമില്ല. ഇതാണ് നിലമേലിൽ ഗവർണറുടെ പ്രകോപനം കൂട്ടിയതും. അതായത് കരിങ്കൊടി പ്രതിഷേധം ഉണ്ടാകുമെന്ന് കണ്ടിട്ടും പോലീസ് മിണ്ടാതെ നിന്നു. പ്രതിഷേധക്കാർ പരസ്യമായി നിന്നിട്ടും പോലീസ് അറസ്റ്റ് ചെയ്തതേയില്ല. അതും റോഡിലേക്ക് ഇറങ്ങിയായിരുന്നു ബാനറും പിടിച്ചുള്ള പ്രതിഷേധക്കാരുടെ നിൽപ്പ്. ഇതാണ് ഗവർണറെ ചൊടിപ്പിച്ചത്. എന്നാൽ മന്ത്രി ശിവൻകുട്ടി അടക്കമുള്ളവർ ഗവർണറെ വിമർശിച്ച് രംഗത്ത് വരികയും ചെയ്തു. റോഡിൽ ബാനർ പിടിച്ചു നിന്നവരുടെ അടുത്തേക്ക് തന്നെ ഗവർണർ പോയി. ഇത് കണ്ട് SFIക്കാരും അന്താളിച്ചു. നേരത്തെ SFIക്കാരെ ബ്ലഡി ക്രിമിനൽസ് എന്ന ഗവർണർ വിളിക്കുകയും ചെയ്തു. ഇതാണ് ബാനറിലെ വാചകങ്ങൾക്ക് കാരണം. ഗവർണറുടെ നാലാമത്തെ ഷോ എന്നാണ് മന്ത്രി ശിവൻകുട്ടി പ്രതികരിച്ചത്. കൊല്ലം നിലമേലിൽ വെച്ചാണ് ഗവർണർക്കെതിരെ SFI കരിങ്കൊടി കാണിച്ചത്. പ്രതിഷേധിച്ചവർക്കെതിരെയുള്ള FIR വാങ്ങിയതിനു ശേഷമാണ് 2 മണിക്കൂർ നീണ്ട പ്രതിഷേധം ഗവർണർ അവസാനിപ്പിച്ചത്. തുടർന്ന് ഗവർണർ എവിടേക്കാണോ പോകാൻ നിശ്ചയിച്ചത് അവിടേക്ക് മടങ്ങുകയായിരുന്നു. ഒരു മാസത്തിനിടെ നടക്കുന്ന ഗവർണറുടെ നാലാമത്തെ ഷോ ആണ് ഇതെന്നായിരുന്നു നമ്മുടെ ശിവൻകുട്ടി പറഞ്ഞത്. ആദ്യ ഷോ തിരുവനന്തപുരം എയർപോർട്ടിലാണ് കണ്ടത്. രണ്ടാമത് നയപ്രഖ്യാപനം, മൂന്നാമത്തത് റിപ്പബ്ലിക് ദിനത്തിലാണ് കണ്ടത് എന്നാണ് ശിവൻകുട്ടി പറഞ്ഞത്. കേരളത്തെ കുറിച്ച് പുറത്തുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് ഗവർണർ ചിന്തിക്കുന്നത് നല്ലതാണ് എന്നും മന്ത്രി KN Balagopal പ്രതികരിച്ചു. ഗവർണറുടെ നടപടി അതിശയിപ്പിക്കുന്നതാണെന്നും ഉന്നത പദവിയിലിരിക്കുന്നവർ ഇങ്ങനെയാണോ പെരുമാറേണ്ടതെന്നും അത് അതിശയവും അത്ഭുതവും തോന്നുന്നുണ്ട് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതിനാടകീയ രംഗങ്ങൾക്ക് പിന്നാലെയാണ് ഗവർണർ നിലമേലിൽ നിന്നും മടങ്ങിയത്. പ്രതിഷേധക്കാർക്കെതിരെ കേസെടുത്തതിന്റെ FIR ലഭിച്ചാൽ മാത്രമേ തിരികെ പോകൂ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം അത് പറഞ്ഞ പോലെ തന്നെ ചെയ്യുകയും ചെയ്തിരുന്നു.